പ്രാദേശിക കലാകാരന്മാർ നാടിന്റെ സമ്പത്ത്: അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി. പ്രാദേശിക കലാകാരന്മാർ നാടിന്റെ സമ്പത്താണെന്നും അവരെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുകയും അംഗീകാരങ്ങൾ നൽകുകയും ചെയ്യുന്നത് മഹത്തായ കാര്യമാണെന്നും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ രത്നകുമാരി പറഞ്ഞു. പൂമംഗലം യുപി സ്കൂൾ വാർഷികവും സാജു മാസ്റ്റർക്കുള്ള യാത്രയയപ്പ് ചടങ്ങും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. പൊതുവിദ്യാഭ്യാസ ശാക്തീകരണത്തിന്റെ പ്രൈമറി വിദ്യാലയങ്ങൾ നിർവഹിക്കുന്ന ദൗത്യം മഹത്തരമാണെന്നും ഒരു നല്ല തലമുറയെ സൃഷ്ടിക്കാൻ ഇത്തരം വിദ്യാലയങ്ങൾക്ക് സാധിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ 1098 സിനിമയിലൂടെ പ്രശസ്തരായ നടി doctor Monisha Mohanan, Riyas KMR, Flowers TV singer Rania Rafeeq എന്നിവരെ ആദരിച്ചു. കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാച്ചേനി രാജീവൻ സമ്മാനദാനം നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ലക്ഷ്മണൻ, മെമ്പർമാരായ ബീബാത്തു, A Jayesh, Taliparamba north BPC K Bijesh, PTA president K P Radhakrishnan, mother PTA president Shruti, staff secretary T M Nishamani, school leader Nishwal Raj തുടങ്ങിയവർ സംസാരിച്ചു. എം എ സാജു മറുപടി പ്രസംഗം നടത്തി. ഹെഡ് മിസ്ട്രസ് എ കെ ബിന്ദു സ്വാഗതവും എൻ പി റഷീദ് നന്ദിയും പറഞ്ഞു. വാർഷികത്തിന്റെ ഭാഗമായി അങ്കണവാടി, എൽകെജി, യുകെജി സ്കൂൾ വിദ്യാർത്ഥികളുടെ വിവിധ കലാ സാഹിത്യ പരിപാടികൾ നടന്നു.